Shri Ameen Hassan, ഇവിടെ താങ്കൾ പറഞ്ഞു അഡ്വക്കേറ്റ് ഷാൻ വധക്കേസിലെ പ്രതികളുടെ കാര്യം ശരിയാണ്, അവർ ജാമ്യത്തിലാണ്. അതിലൊരു അതിലൊരാളുടെ കല്യാണം കഴിഞ്ഞു, എല്ലാവരും പതിമൂന്ന് പ്രതികൾ ആർ എസ് എസ് പ്രവർത്തകരാണ്, എല്ലാവരും എല്ലാവരും പുറത്താണ്. ശ്രീ Ameen hassan, ഇത് ഒരു തുടർച്ച എന്ന് പറയുമ്പോൾ പോലും ടെക്നിക്കലി രണ്ട് കേസാണ്, രണ്ട് കേസാണ്, രണ്ട് കോടതിയാണ്, രണ്ട് അന്വേഷണ സംഘമാണ്, സാങ്കേതികമായി രണ്ടേ രണ്ട് രണ്ട് തലത്തിൽ നിൽക്കുന്നതാണ്. അതിലൊരു കേസിൽ എന്താണ് വളരെ പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിക്കുന്നു, വളരെ പെട്ടെന്ന് അതിൽ വിചാരണ നടക്കുന്നു, അതിൻ്റെ ശിക്ഷാവിധിയിലേക്ക് എത്തുന്നു. മറ്റൊരു കേസിൽ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് മാറി മാറി പോകുന്നു എന്നുള്ളത് കൊണ്ട് ഇരട്ട നീതി എന്ന വാദം ഇത് രണ്ട് രണ്ട് കേസായതും രണ്ട് രീതിയിൽ നടക്കുന്നതായതുകൊണ്ടും വാദം നിലനിൽക്കുന്നതാണോ ശ്രീ Ameen hassan?
അതിൽ ഒന്നാമത്തെ കാര്യം ഹാഷ്മി നേരത്തെ സൂചിപ്പിച്ചതുപോലെ എനിക്ക് അത് മനസ്സിലാവും. പക്ഷേ ഹാഷ്മി നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യർ, ചോര, നീതി എന്ന് തുടങ്ങിയ സങ്കല്പങ്ങളൊക്കെ ഉള്ള സാധാരണ മനുഷ്യർക്ക് അത് മനസ്സിലാവുമോ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. രണ്ടാമത്തെ കാര്യം, ഞാൻ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ സോറി ഷാൻ വധക്കേസിലെ പ്രതികൾക്ക് ജാമ്യം കിട്ടിയാൽ എനിക്ക് വിരോധമില്ല. എല്ലാ പ്രതികൾക്കും ജാമ്യം കിട്ടണം എന്നാണ് എൻ്റെ നിലപാട്. ശിക്ഷിക്കപ്പെടുന്നത് വരെയും പ്രതികൾക്ക് ജാമ്യം കിട്ടണം. ഒരു കേസിലെ പ്രതികൾക്ക് ജാമ്യം കിട്ടാതിരിക്കുകയും സമാനമായ ഒരേ സ്വഭാവത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടന്ന രണ്ട് കൊലപാതകങ്ങൾ, അതിനെ ഭരണകൂടം എങ്ങനെ സമീപിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേപോലെ പാലക്കാട് നടന്ന രണ്ട് കൊലപാതകങ്ങളുണ്ട്. ഒന്നിപ്പോൾ യു എ പി ഒക്കെ ഇട്ട് എൻ ഐ എ അന്വേഷിക്കുന്നു. മറ്റൊരു കേസിലെ പ്രതികൾ ഈ സാധാരണ പോലെ നാട്ടിൽ ജാമ്യമൊക്കെ കിട്ടി ഇറങ്ങി നടക്കുന്നു. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ഭീതിയും ആളുകൾക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്നുണ്ടാകുന്ന ഫീലിങ്ങും നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന അപകടം എന്തായിരിക്കും എന്നതിനെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിച്ചത്. ഞാനത് അവിടെ വിടുന്നു.
ഇല്ല ഇല്ല ഒരു ഒറ്റ അല്ല ഒറ്റ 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 മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ ഒറ്റ മിനിറ്റ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് പ്രോസിക്യൂട്ടർമാർ മാറി, രണ്ട് പ്രോസിക്യൂട്ടർ മാറി.
രണ്ടാമത് എനിക്ക് പറയാനുള്ളത് വധശിക്ഷയെക്കുറിച്ചാണ്. ബഹുമാന്യനായ സുപ്രീം പറഞ്ഞോളൂ.
ഇപ്പൊ പി പി ഹാരിസിനെ ഈ മിനിഞ്ഞാന്നെന്തോണ് വീണ്ടും നിയമിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ സംസ്ഥാനത്ത് എത്ര എത്ര കേസുകൾ നടക്കുന്നു ശ്രീ Ameen hassan? എത്ര എത്ര കേസുകൾ ലാഗാവുന്നു, എത്ര കേസുകൾ ലാഗാവുന്നു?
അതുകൊണ്ടാണോ ആ പ്രതികൾക്ക് ജാമ്യം കിട്ടിയത്?
ഇപ്പൊ പ്രതികൾക്ക് ജാമ്യം കിട്ടുന്നത് കോടതിയുടെ ഡിസ്ക്രിഷനാണ്. അതെങ്ങനെയാണ് പറയാൻ കഴിയുക? ആ പ്രതികൾക്ക് ജാമ്യം കിട്ടി, ഈ പ്രതി ജാമ്യം കിട്ടില്ല എങ്ങനെയാണ് പറയാൻ കഴിയുക?
അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അതായത് ഒരേ കേസിൽ രണ്ട് അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടത്തുമ്പോൾ ഒന്നിന് ഒരു അതീവമായ പ്രാധാന്യം ലഭിക്കുകയും അതിലെ പ്രതികൾക്ക് ജാമ്യം ലഭിക്കാതിരിക്കുകയും ചെയ്യുകയും മറ്റൊരു കേസിൽ കൃത്യമായി കുറ്റപത്രം സമർപ്പിക്കപ്പെടാതിരിക്കുകയോ പ്രതികൾക്ക് ജാമ്യം കിട്ടുകയോ ചെയ്യുന്നത് ആളുകളിൽ സൃഷ്ടിക്കുന്ന മാനസികമായ അവസ്ഥ എന്തായിരിക്കും?
ഷാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഓർക്കാതെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ വിധിയെക്കുറിച്ച് സമൂഹത്തിന് ചർച്ച ചെയ്യാൻ കഴിയുമോ? ഇല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആർ വി ബാബുവിനും അത് കഴിയരുത് എന്നാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ കാരണം, എനിക്ക് ബൽക്കീസ് ബാനു കേസിലെ പ്രതികൾക്ക് വധശിക്ഷ കിട്ടണമെന്ന് പോലും അഭിപ്രായമില്ല. പക്ഷെ ആർ വി ബാബുവിൻ്റെ സർക്കാർ, ഗുജറാത്തിലെ സർക്കാർ, ബൽക്കീസ് ബാനു എന്ന് പറയുന്നത് ഗോദ്രയിലെ റിലീഫ് ക്യാമ്പിലിരുന്ന് ഒരു സ്ത്രീ താൻ അതിക്രൂരമായി അഞ്ചു മാസം ഗർഭിണിയായ ഒരു സ്ത്രീ താൻ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്നും തൻ്റെ മുമ്പിൽ പെൺകുട്ടികൾ ക്രൂരമായി പെൺകുട്ടികൾ പിഞ്ചു കുഞ്ഞുങ്ങൾ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുകയും താ പതിനാല് പേരെ കൊല്ലുന്നതും താൻ കണ്ടു എന്ന് പറഞ്ഞതിൽ അതിനേക്കാൾ ഭീകരമായ ഒരു കൊലപാതകം, ഒരു കൂട്ടക്കൊലപാതകം ഈ രാജ്യത്ത് നടന്നിട്ടുണ്ടോ? ആ പ്രതികൾക്ക് ഗുജറാത്തിലെ സർക്കാർ അവരുടെ അധികാര പരിധിയിൽ ഇല്ലാത്തൊരു കാര്യം മഹാരാഷ്ട്രയിൽ നടന്നൊരു വിചാരണയിൽ പ്രതികൾക്ക് ലഭിച്ച ശിക്ഷ ഇളവ് ചെയ്ത് അവരെ വെറുതെ വിട്ടതിനെ കുറിച്ച് ആർ വി ബാബുവിന് എന്താണ് പറയാനുണ്ടാവുക? ഈ ഇരട്ട നീതി സമൂഹത്തിൽ ഉണ്ടായാൽ എന്താണ് സംഭവിക്കുക? ഇതിന്റെ ഗൗരവത്തെക്കുറിച്ച് മാത്രമാണ് ഒരു വശത്ത് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇത് അതാണ് ഞാൻ പറഞ്ഞത്, ഷാന്റെ കേസിൽ മാത്രമല്ല, കൊടിഞ്ഞിയിൽ നമ്മുടെ നാട്ടിൽ ഏത് മനുഷ്യനും ഏത് മതവും സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. ഫൈസൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വളരെ സ്വകാര്യമായി അയാൾ മതം മാറി എന്നതാണ് കുറ്റം. അയാളെ ആർ എസ് എസുകാർ മലപ്പുറം ജില്ലയിൽ എൻ്റെ നാട്ടിൽ കൊല ചെയ്യുന്നു. അതിൽ യു എ പി എ ഇല്ല, അതിൽ അന്വേഷണം വളരെ വൈകി, വളരെ വീക്കായ ഒരു അന്വേഷണം നടക്കുന്നു, പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നു, വിചാരണ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് മനുഷ്യർക്ക് എന്ത് തോന്നും? ഇതാണ് ഞാൻ വൈ മാനുഷികമായ ഒരു തലത്തിൽ, ഹാഷ്മി അതിൻ്റെ ആളാണല്ലോ, നിയമം പറയരുത് എന്നാണ് പറഞ്ഞത്, മാനുഷികമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നീതിയില്ലാതെ സമാധാനത്തെക്കുറിച്ച് സംസാരിച്ചാൽ
സാർ മാനുഷികമായി സാർ സാർ മാനുഷികമായി നിൽക്കുന്നത് പരിഹസിക്കല്ലേ? മാനുഷികതയെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും മാനവികതയെക്കുറിച്ചും പറയുന്നതിനെ പരിഹസിക്കല്ലേ Ameen hassan?
അല്ലല്ലല്ല, ഞാൻ
ഞാനതിൻ്റെ ആൾ തന്നെയാണ്, ഞാനതിൻ്റെ ആൾ തന്നെയാണ്, ഒരു തർക്കം അക്കാര്യത്തിലില്ല.
അതിൽ അതിൽ പരിഹാസ ഞാൻ അതിൽ പരി അതിൽ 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 പരിഹാസത്തിന്റെ എലമെന്റ് ഇല്ല ഹാഷ്മി. അതിലുള്ളത് ചില സന്ദർഭങ്ങളിൽ, അതാണ് ഞാൻ വധശിക്ഷയെക്കുറിച്ച് പറയാൻ ആഗ്രഹിച്ചത്, ചില സന്ദർഭങ്ങളിൽ നീതി എന്ന് പറയുന്നത് ഈ വ്യവസ്ഥയെ നിലനിർത്തലാണ്. ലോകത്ത് ക്യാപിറ്റൽ പണി, ബഹുമാന്യനായ സുപ്രീം കോടതി അഭിഭാഷകൻ അത് വളരെ കൃത്യമായി പറഞ്ഞു, ലോകത്ത് ക്യാപിറ്റൽ പണിഷ്മെന്റിനെ കുറിച്ചുണ്ടായ പുനർവിചിന്തനങ്ങളെ തുടർന്നാണ് നമ്മുടെ കോടതികളും സുപ്രീം കോടതി ഉൾപ്പെടെ ഇത്തരത്തിലുള്ള കേസുകളിൽ വളരെ ബ്രൂട്ടലാണ്, ഹീനിയസ് ആണ് ഒരു ക്രൈം എന്നുള്ളത് കൊണ്ട്, ഒരു കൊലപാതകം എന്നുള്ളത് കൊണ്ട് വധശിക്ഷ നൽകാൻ കഴിയില്ല, അതുകൊണ്ട് മാത്രം വധശിക്ഷ നൽകാൻ കഴിയില്ല. ഈ കേസിൽ ഇരുപത്തിനാല് വയസ്സുകാരനായ ഒരു പ്രതിയുണ്ട്. ആ പ്രതിക്ക് വധശിക്ഷ നൽകുന്നതിന് കോടതി കണ്ടെത്തിയ ന്യായം മറ്റൊരുപാട് കേസുകളിൽ ഇരുപത്തിനാല് വയസ്സുകാരായ പ്രതികൾക്ക് റേപ്പ് കേസ് ഉൾപ്പെടെ റേപ്പ് ആൻഡ് മർഡർ ഉണ്ടാവുന്ന കേസുകൾ ഉൾപ്പെടെ സൂചിപ്പിച്ചുകൊണ്ട് ഇരുപത്തിനാല് വയസ്സായ പ്രതികൾക്ക് വധശിക്ഷ നൽകിയിട്ടുണ്ട്. വധശിക്ഷ നൽകാനുള്ള തീരുമാനത്തോട് ഞാൻ വിയോജിക്കുന്നു. അത് ഈ കേസിൽ മാത്രമല്ല, വധശിക്ഷ എന്ന് പറയുന്ന ശിക്ഷാരീതിയോടുള്ള എൻ്റെ കാഴ്ചപ്പാട് സൂചിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അത്തരത്തിലല്ല, അത്തരത്തിലൊരു വൈകാരികമായ സമീപനം സൃഷ്ടിച്ചുകൊണ്ടല്ല നീതിയെക്കുറിച്ച് മനുഷ്യത്വത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടത്. യഥാർത്ഥത്തിൽ സാമൂഹികമായി അവസ്ഥകളെ പരിശോധിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള അതിക്രൂരമായ നിഷ്ഠൂരമായ കൊലപാതകങ്ങളും പ്രതികാരങ്ങളും ഉണ്ടാവുന്നു, അത് ആളുകൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നത് മാത്രമല്ല, അതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ എന്താണ്, അതിൽ ഭരണകൂടം സ്വീകരിക്കുന്ന സമീപനം എന്താണ്, നീതി നടപ്പാക്കപ്പെടുന്നുണ്ട് എന്ന് മനുഷ്യർക്ക് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ ഭരണകൂടങ്ങൾ തയ്യാറാവണം. ഞാൻ പറയുന്നത് ഇത്രമാത്രമാണ്. ഷാൻ വധക്കേസിൽ അടിയന്തിരമായി വിചാരണ നടത്തി സമാനമായ രീതിയിൽ എല്ലാ പ്രതികൾക്കും ശിക്ഷ ഉറപ്പുവരുത്തുന്ന ഒരു സമീപനം ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
ശരി ശരി ബാബു, ആ ആവശ്യം ന്യായമല്ലേ?
അതിൽ വീഴ്ച ഉണ്ടാവരുത്. അതിൽ വീഴ്ച ഉണ്ടായാൽ ഈ താരതമ്യം സ്വാഭാവികമായി വരും ഹാഷ്മി, അത് എല്ലാ കേസിലും വരും.
ശരി ആർ വി ബാബു, ശരി ആർ വി ബാബു.